ഗൗരി, ഗൗരവത്തിലെടുക്കാതെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ അനുവിന് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
ചോദിക്കും.
നിങ്ങൾ രണ്ടു മൂന്ന് തവണ ഗൾഫിൽ നിന്ന് ബോംബെ വന്നല്ല, എന്തായിരുന്നു?
ഗൗരി വേണ്ട വേണ്ട.
അതെന്താ എനിക്കൊന്ന് ചോദിച്ചുകൂടി?
ചോദിക്കാം, പക്ഷെ ചോദിക്കുന്നതിന് ഒരു രീതിയുണ്ട്, ഒരു മര്യാദയുണ്ട്. ഒരു ഊമക്കത്തിന്റെ പേരിൽ ഇങ്ങനെ സംശയിക്കുന്നത് തീരെ ശരിയല്ല. അത് നിലവാരം കുറഞ്ഞ പരിപാടിയാണ്. എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, ഞാൻ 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 വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്.
എന്തോന്ന് വീണ്ടും വീണ്ടും ചോദിക്കണം? ഒന്നും ചോദിച്ചില്ലല്ലോ ഇനി.
അല്ല, എന്താണ് ഒരു കശവിശ? കള്ളത്തരങ്ങളൊക്കെ കൈയോടെ പിടിച്ചാ?
എന്ത് കശപിശ?
അല്ല, കശവിശ ഉണ്ടാവായിരുന്നാ കൊള്ളാം.
ഇവിടെ ഒരു കശപിശയല്ല. എനിക്ക് എൻ്റെ ചേച്ചിയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
എന്ത് കാര്യമാണ് ചോദിച്ചറിയാനുള്ളത്?
തെറ്റാര് ചെയ്തിരുന്നാലും തെറ്റ് തെറ്റ് തന്നെയാണ്, അതിന് മാപ്പൊന്നുമില്ല. അതറിഞ്ഞിട്ട് വേണം എൻ്റെ ചേച്ചിയും പിള്ളേരെയും കൂടെ എനിക്ക് പടവലത്തോട്ട് വിളിച്ചോണ്ട് പോവാൻ.
ഒരുമാതിരി അനാവശ്യം പറഞ്ഞോണ്ടല്ലോ അടിച്ചു നിന്റെ. എടാ, സത്യം മറന്ന് ബാലു ഇതുവരെ ഒന്നും പ്രവർത്തിച്ചിട്ടില്ല. ഏകപത്നി വ്രതക്കാരനാണ് ഞാൻ, ശ്രീരാമചന്ദ്രൻ. എന്താ ജോലി ചിരിക്കണേ? ഏ, നീ പോ, നീ പോ, പോവാൻ പറയില്ലേ ഗൗരി?
ഒന്നുമില്ല.
പോ പോ.
ഗൗരി വാ.
വരും വരും, അവള് വന്ന്.
എന്താ ഏട്ടാ?
ഓ വന്നാ?
അന്ന്
എനിക്ക് നിന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എനിക്കും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ചേട്ടൻ്റെ അടുത്ത്.
എന്താണ് അവൾ അങ്ങനെ പറഞ്ഞ എൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന്? ഏ,
എനിക്കറിഞ്ഞൂടാ.
നിനക്കറിയാടാ, നിനക്കെല്ലാം അറിയാം. നിന്നെ അറിയണ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. നിന്റെ മനസ്സറിയണ ശ്രീകുട്ട, നിന്നെ ഞാൻ പുകച്ച് പുറത്ത് ചാടിക്കും, നോക്കിക്കോ.
ശ്രീകുട്ടന്റെ മനസ്സ് ശ്രീകുട്ടന്റെ മനസ്സ് ശുദ്ധമാണ്, പരമശുദ്ധം.
പരമ അശുദ്ധൻ നീ, അശുദ്ധനാടാ നീ, അശുദ്ധൻ. നീ പോ.
എനിക്ക് അസംബന്ധം കേട്ട് നിൽക്കാൻ പറ്റൂല.
നീയേ നീ എടാ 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 നീ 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 ശ്രീകുട്ടനല്ല, നീ സ്ത്രീക്കുട്ടനാണ്, സ്ത്രീക്കുട്ടൻ. എടാ സ്ത്രീ കുട്ടാ.
നിങ്ങളാണ് സ്ത്രീ, നിങ്ങളാണ് സ്ത്രീ ബാലു. എന്റെ ചേച്ചിയുടെ സാരിത്തുമ്പ് കെട്ടി തൂങ്ങിയാണെന്ന നിങ്ങളാണ് സ്ത്രീ ബാലു, സ്ത്രീ ലമ്പടൻ.
എടാ
ഈ ലോകം മൊത്തം അറിയാം.
എടാ എടാ അതെ, ഞാൻ നിന്റെ സഹോദരിയുടെ സാരിത്തുമ്പിൽ കെട്ടി ജീവിക്കണമെങ്കിൽ കുടുംബം കൊണ്ടുപോകാൻ വേണ്ടിയാണടാ. കുടുംബം നേരെ ചൊവ്വ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഞാൻ അവളെ സാരി തുമ്പിൽ കെട്ടി മുമ്പിൽ അഭിനയിക്കണത്. ഞാൻ അഭിനയിക്കുകയാണ്, അല്ലാതെ ബാലു സ്ത്രീ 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 പോടാ. ഓഹോ, അപ്പൊ അവളെ സാരിത്തുമ്പിലാണ് ഞാൻ കിടക്കണമെന്ന് എല്ലാവർക്കും അറിയാല്ലേ?
രഗ രഗ മഗ മദ മദ ര ര ര ര.